പുതിയ I S L season ആരംഭിക്കാനിരിക്കെ എല്ലാ ടീമുകൾക്കുമുള്ള ട്രാൻസ്ഫർ വിൻഡോ ഇന്നലത്തോടുകൂടി അവസാനിച്ചിരുന്നു. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് അവസാനമായി ഒരു സ്ട്രൈക്കറെ മാത്രമേ വിദേശത്ത് നിന്നുള്ള സൈനിങ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ഇതാ മാർക്കസ് മർഗുലാഹോ ട്വിറ്ററിൽ ഇങ്ങനെ കുറിച്ചിരിക്കുകയാണ്: ട്രാൻസ്ഫർ വിൻഡോ ഇന്നലെ അവസാനിച്ചു, എന്നാൽ ഇപ്പോഴും ചില ചർച്ചകൾ നീക്കങ്ങൾക്ക് വേണ്ടി നടക്കുന്നുണ്ട്. ഏതായാലും നിങ്ങളുടെ കണ്ണുകൾ തുറന്നു തന്നെ ഇരിക്കുക, ഒരു വലിയ ഡീൽ നടക്കാനുണ്ട് എന്നുള്ള ഒരു സൂചന മാർക്കസ് മർഗുലാഹോ ട്വിറ്ററിൽ ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൈനിങ് ആയിരിക്കാമെന്നാണ് ഏറ്റവും വലിയ സൂചനയായിട്ട് നമുക്ക് തോന്നുന്നത്. അതായത് ഒരു ടീമിന് സീസണിൽ ആറ് വിദേശ താരങ്ങളെ സ്ഥിരമായി ടീമിൽ നിലനിർത്താം. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് വിദേശ താരങ്ങളായ പെപ്രയും സട്ടീരിയോയും ലോണുകളുടെ ചർച്ചകളിലാണ് നിൽക്കുന്നത്. അതായത് പെപ്ര ഒരു ഇന്ത്യൻ ടീമിലേക്ക് ലോണിൽ പോകുമെന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ ട്വിറ്ററിൽ വന്നിട്ടുണ്ട്. അത് ഉറപ്പായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ട്വിറ്ററിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെപ്ര പോയാൽ സെട്ടീരിയോയും ലോണിൽ പോകുമെന്നുള്ള കാര്യങ്ങളും മുൻപ് ചർച്ച ചെയ്തിരുന്നു. അതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളുടെ എണ്ണം അഞ്ചായി ചുരുങ്ങി. നിലവിൽ ലൂണ, നോഹ, ജെമിനിസ്, കോഫ്, ഡ്രിനിച്ച് എന്നുള്ള അഞ്ച് വിദേശ താരങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ഥിരപ്പെട്ട താരങ്ങളായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റു രണ്ട് താരങ്ങൾ ലോൺ റൂമറുകളിൽ നിൽക്കുമ്പോൾ തന്നെ ഏതെങ്കിലും ഒരു വിദേശ സൈനിങ് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയപ്പെടാതിരിക്കാൻ നമുക്ക് കഴിയില്ല. ഏതായാലും മർഗുലാഹോ പറഞ്ഞ ആ ഒരു ബിഗ് ഫിഷ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൈനിങ് ആയിരിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത.